ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ ലെബനനിലെ ഷിയ സായുധ സംഘമാണ് ഹിസ്ബുള്ള. ഇവരുമായി ഇസ്രായേൽ യുദ്ധം തുടങ്ങിയിട്ട് മാസങ്ങളായി. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ഒരു വിഷയത്തിൽ ഒരു കാര്യവുമില്ലാതെ എടുത്തു ചാടിയവരാണ് ലെബനനിലെ ഹിസ്ബുള്ള വിഭാഗം. ഇവരെ പിന്നിൽ നിന്ന് നയിക്കുന്നതാരാ? ഇറാൻ. ഇറാന്റെ സായുധ സംഘമാണ് ഹമാസ്, ഹിസ്ബുള്ള, ഹൂതികൾ. ഇവരെ മുന്നിൽ നിർത്തിയാണ് ഇത്രയും കാലവും ആറാം നൂറ്റാണ്ടിന്റെ ജൂതവിരോധം ഏതൊക്കെ രൂപത്തിലാണോ പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നത് എന്ന് ഇറാൻ തെളിയിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോഴിതാ ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിലായി അടുത്ത പോരാട്ടം. അങ്ങനെ ലെബനനിൽ അയ്യായിരം പേജറുകൾ വാങ്ങിയതിൽ മൂവായിരം എണ്ണം ഒരേ സമയം പൊട്ടിത്തെറിക്കുന്നു. അതോടെ ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിലുള്ള പോരാട്ടത്തിന് തുടക്കം കുറിച്ചു. പിന്നീട് ഹിസ്ബുള്ളയുടെ ഓരോരോ നേതാക്കൾ ഗുഹയ്ക്കകത്തും ടണലുകളിലും വിവിധ രാജ്യങ്ങളിലുമായി തലയില്ലാത്ത രൂപത്തിൽ മൊസാദാക്കി തീർത്തു. അതോടെ ലെബനൻ പാഠം പഠിച്ചു. അങ്ങനെ ഈജിപ്റ്റ്, ഖത്തർ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളൊക്കെ മുന്നിൽ നിന്ന് നയിച്ചു. എങ്ങനെയെങ്കിലും വെടിനിർത്തണം, ഈ സായുധ കലാപം അവസാനിപ്പിക്കണം, യുദ്ധം നിർത്താതെ നമുക്ക് സമാധാനത്തോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അങ്ങനെ പിന്നീട് അങ്ങോട്ട് സമാധാനത്തിന്റെ നാളുകൾക്ക് വേണ്ടിയുള്ള തത്രപ്പാടിലായി. ഇടയ്ക്ക് വെച്ചിട്ട് ഖത്തർ പറഞ്ഞു, ഞങ്ങൾക്ക് പറ്റില്ല, ഇങ്ങനെ മീഡിയേഷന് വേണ്ടി ഞങ്ങളുടെ വിലപ്പെട്ട ടൈം ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഹമാസോ ഹൂതികളോ ഹിസ്ബുള്ളയോ സഹകരിക്കാത്ത സാഹചര്യത്തിൽ അവരാണ് സ്വന്തം ആളുകളെ ബലി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സ്വന്തം ആളുകളെ കൊലയ്ക്ക് കൊടുക്കുന്ന ഈ വിഭാഗമാണ് ഈ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ഇസ്രായേലല്ല. അതുകൊണ്ട് ഇന്നു മുതൽ ഞങ്ങൾ ഇസ്രായേലിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞ് ഖത്തർ ആ ഒരു ഒരു വിട്ടുവീഴ്ച മനസ്ഥിതിയുമായി മുന്നോട്ട് പോയിരുന്നതായിരുന്നു. ഇസ്രായേലുമായിട്ട് കരാറുണ്ടാക്കി. അങ്ങനെ ഹമാസ്, ഹിസ്ബുള്ള, ഹൂതികൾ മൊത്തമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചു. ഇറാനുമായി ഒരു രൂപത്തിലും യോജിച്ചു പോകാൻ സാധിക്കില്ല എന്ന് ഖത്തർ അറിയിക്കുകയും ചെയ്തു. അതോടെ വീണ്ടും ഈജിപ്തും അമേരിക്കയും ഖത്തറിനെ പറഞ്ഞ് മനസ്സിലാക്കി സമാധാനിപ്പിച്ചു. അങ്ങനെ അൽത്താൻ വീണ്ടും ഒരു കസേരയ്ക്ക് ചുറ്റും ഈ രണ്ട് രാജ്യങ്ങളെയും തമ്മിൽ ഒരുമിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കാൻ തുടങ്ങി. അതോടുകൂടിയാണ് ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ഒപ്പിടും എന്ന സൂചനകൾ ലഭിക്കുമ്പോൾ ആക്രമണം കടുപ്പിക്കുന്നുണ്ട് ഒരു ഒരു ഭാഗത്ത് രണ്ട് സൈന്യങ്ങളും. അങ്ങനെ ഇസ്രായേലിനെതിരെ ഇരുന്നൂറ്റി അൻപതിലധികം റോക്കറ്റുകൾ ഹിസ്ബുള്ള പ്രയോഗിച്ചതായി വിദേശ വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സംഭവത്തിൽ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെടാത്തത് എന്തുകൊണ്ടാ? ഇസ്രായേലിന് അതിനെ പ്രതിരോധിക്കാൻ സാധിച്ചതുകൊണ്ടാണ്. ഇസ്രായേൽ ജനതയെ സംരക്ഷിക്കാൻ ഇസ്രായേൽ തയ്യാറായി. അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ കഴിഞ്ഞിട്ടാണ് അവർ യുദ്ധത്തിൽ ഇടപെട്ടത് എന്നുള്ളത് കൊണ്ടാണ്.
ഇതിനിടയിൽ ഇസ്രായേലിലെ യുദ്ധവിമാനങ്ങൾ ഇപ്പോഴും ഗാസയിലും ലെബനനിലും വ്യോമാക്രമണം തുടരുകയാണ്. ഇന്ന് രാവിലെയും ബെയ്റൂട്ട്, ഫർഹ, ചാമ തുടങ്ങിയ സ്ഥലങ്ങളിൽ വ്യോമാക്രമണം നടത്തി ഇസ്രായേൽ പ്രതിരോധ സേന ബെയ്റൂട്ടിലെ കൂടുതൽ സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോകണം എന്ന നിർദ്ദേശവും നൽകി. അറുപത് ദിവസത്തെ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട ഇസ്രായേൽ സുരക്ഷാ ക്യാബിനറ്റിന്റെ യോഗത്തിന് മുന്നോടിയായിട്ടാണ് വ്യോമാക്രമണം രൂക്ഷമാക്കിയത്. ഇന്നത്തെ ആക്രമണത്തിൽ ആറ് ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ തകർത്തതായി ഇസ്രായേൽ സേന അവകാശപ്പെട്ടു. അതിനിടയിലാണ് കഴിഞ്ഞ മാസം ഇസ്രായേൽ വ്യോമസേന നടത്തിയ ആക്രമണത്തിന് പ്രതികാരം ചെയ്യാൻ സജ്ജമാണ് എന്ന് ഇറാൻ സൈന്യത്തിലെ മുതിർന്ന കമാൻഡറുകളുടെ പ്രസ്താവന വീണ്ടും ആശങ്കകൾ ഉണ്ടാക്കി. ഇസ്രായേലി സൈന്യത്തിന് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത പ്രതികാരത്തിനാണ് ഇറാൻ ഒരുങ്ങുന്നത് എന്ന് ഇറാൻ സൈന്യത്തിലെ ചീഫ് ഓഫ് സ്റ്റാഫായ മേജർ ജനറൽ മുഹമ്മദ് ബക്കേരി പറഞ്ഞു. സ്വന്തം മണ്ണിലേക്കുള്ള ഒരു തരത്തിലുള്ള കടന്നുകയറ്റവും ചെറുക്കാൻ ഇറാൻ തയ്യാറല്ല. എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള മറുപടി ലഭിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒക്ടോബർ ഇരുപത്തിയാറാം തീയതിയാണ് ഇറാഖിലെ അമേരിക്കൻ നയതന്ത്ര എക്സ്പോസ് എക്സ്പേസ് ഉപയോഗിച്ച് എയർ സ്പേസ് ഉപയോഗിച്ച് ഇസ്രായേൽ പോർ വിമാനങ്ങൾ ഇറാനെതിരെ തീതുപ്പിയത്. സംഭവത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ അടക്കം തകർന്നു എന്നാണ് റിപ്പോർട്ട്. സംഭവത്തിൽ നാല് സൈനികരും ഒരു സാധാരണക്കാരനും കൊല്ലപ്പെട്ടിരുന്നു. എന്നാൽ ഇസ്രായേൽ ആക്രമണത്തെ ശാന്തമായി ചെറുത്തതാണ് ഇറാൻ പറയുന്നത്. എന്നാൽ ലെബനനിൽ വെടിനിർത്തൽ കരാർ നടപ്പാക്കാനുള്ള തീരുമാനം ചരിത്രപരമായ മണ്ടത്തരമാണ് എന്ന് ഇസ്രായേലി ആഭ്യന്തരമന്ത്രി ഇതാമർ ബെൻഗ്വിർ പറഞ്ഞു. ഇറ്റാമർ ബെൻഗ്വിർ. ഗാസയിലെയും ലെബനനിലെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള ചരിത്രപരമായ അവസരമാണ് ഇസ്രായേലിന് ലഭിച്ചിരിക്കുന്നത്. ഇതിൽ നിന്നും പുറകോട്ട് പോയാൽ ചരിത്രപരമായ മണ്ടത്തരമായി രേഖപ്പെടുത്തുമെന്നും തീവ്ര വലതുപക്ഷ നിലപാടുകാരനായ ഇറ്റാമർ പറഞ്ഞു. ഇതോടെ വെടിനിർത്തലിൽ ഇസ്രായേൽ മന്ത്രിസഭ രണ്ട് തട്ടിലാണ് എന്ന് തെളിഞ്ഞതായി ലോക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യു എസ് ഫ്രാൻസ് മധ്യസ്ഥതയിൽ രൂപം കൊണ്ട സമാധാന കരാർ നിരസിക്കാൻ ഇസ്രായേലിന് മുന്നിൽ കാരണങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നാണ് യൂറോപ്യൻ യൂണിയന്റെയും നിരീക്ഷണം. വെടിനിർത്തൽ കരാറിനെ എതിർക്കുന്നവരുടെ ശബ്ദം കേൾക്കേണ്ടതില്ല എന്നാണ് ഇസ്രായേലിന് യു എ ഇ നൽകുന്ന ഉപദേശം. അതുപോലെ പല ആളുകളും ഇസ്രായേലിനോട് പറയുന്നു, ഒരു രൂപത്തിലും ഇവരുടെ കരാറുകളെ എതിർക്കരുത്, നിങ്ങൾ നിങ്ങളുടെ രീതികളുമായിട്ട് മുന്നോട്ട് പോകുക, അതിനെ അനുകൂലിക്കുകയും വേണ്ട പ്രതികൂലിക്കുകയും വേണ്ട. ഇസ്രായേൽ അധിനിവേശം അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ ലെബനൻ തകരുമെന്നും E U foreign policy chief Josep ബോറലും പറഞ്ഞു. അമേരിക്കയും പറയുന്നു ഇസ്രായേൽ ഒരു സ്വതന്ത്ര പരമാധികാര ജനാധിപത്യ രാജ്യമാണ്, ഇസ്രായേലിന് സ്വതന്ത്രമായി തീരുമാനങ്ങൾ എടുക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്. ഇസ്രായേലിനെ ഒരു രാജ്യം ആക്രമിച്ചാൽ തിരിച്ചതിനെ പ്രതിരോധിക്കാനും പ്രത്യാക്രമണം നടത്താനുമുള്ള ഇസ്രായേലിന്റെ അവകാശത്തിന് മേൽ നമ്മൾ എന്തിനാണ് വിലങ്ങുകൾ സൃഷ്ടിക്കുന്നത് എന്നാണ് അമേരിക്കയും ചോദിച്ചത്. യുദ്ധം നിർത്തുന്നത് സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ആ ഒരു സാബത്ത് ആചരണ രാത്രി, ഒരു ശനിയാഴ്ച ദിവസം, അന്ന് ഇസ്രായേലിലേക്ക് ബലൂണിലേക്ക് പറന്നിറങ്ങിയ ഹമാസ് ഭീകരർ തട്ടിക്കൊണ്ടുപോയ ഇസ്രായേലി പൗരന്മാരെ നിങ്ങൾ കൊന്നോ?
അവരിൽ എത്ര പേര് ജീവിച്ചിരിപ്പുണ്ട് ഇനിയും വ്യക്തമല്ല. നെതന്യാഹു ആവർത്തിച്ചു ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യം അതാണ്. ഹമാസ് തട്ടിയെടുത്ത ഇസ്രായേലി പെൺകുട്ടികളെ ഹമാസുകാർ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കി ശേഷി അവരുടെ ശേഷി നശിപ്പിച്ച് അതിജീവിക്കാനുള്ള സാധ്യതകൾ പോലും നശിപ്പിച്ച് അവരെ കൊന്നുകളഞ്ഞു എന്ന ആശങ്കയും അമർഷവുമാണ് ഇസ്രായേൽ യുദ്ധം ഇപ്പോഴും തുടർന്നു പോകാനുള്ള കാരണം. ആയിരത്തോളം ഇസ്രായേലി പൗരന്മാരുടെ ജീവന് വിലയായി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സൈന്യം ഇതിനോടകം നാൽപ്പത്തിനാലായിരം പലസ്തീനികളെയാണ് കൊന്നൊടുക്കിയത്. ഇസ്രായേലികളും വിദേശികളും ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെയാണ് ഹമാസുകാർ അന്ന് രാത്രി ബന്ദിയാക്കിയത്. ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ബന്ദികൾ എവിടെയാണ്? എത്ര പേര് ജീവിച്ചിരിപ്പുണ്ട്? എവിടെയാണ് ഹമാസ് ഒളിച്ചിരിക്കുന്നത്? എവിടെയാണ്? ഇപ്പോഴും വ്യക്തമല്ല. നെതന്യാഹു പറയുന്നു, ഞങ്ങളുടെ ക്ഷമ നശിച്ചു കഴിഞ്ഞു. ശേഷിക്കുന്ന ഇസ്രായേലി പൗരന്മാരെവിടെയാണെന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ, എത്ര പേര് ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ, മരിച്ചവരുടെ ഡെഡ് ബോഡി ഞങ്ങൾക്ക് തിരിച്ചേൽപ്പിച്ച് തന്നിട്ടില്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ പ്രത്യാഘാതമാണ് ഇനി ഹമാസ് അനുഭവിക്കാൻ പോകുന്നതെന്നും ഈ കണ്ടതല്ല യുദ്ധം, നിങ്ങൾ കാണാൻ പോകുന്നതാണ് ശരിയായ യുദ്ധമെന്നും മുന്നറിയിപ്പ് നൽകുകയാണ് നെതന്യാഹു. ഇസ്രായേൽ സൈന്യത്തിനോ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിനോ കണ്ടെത്താൻ കഴിയാത്ത ഒട്ടേറെ ഒളിയിടങ്ങൾ ഇപ്പോഴും ഗാസയ്ക്കകത്തുണ്ട് എന്ന് വ്യക്തമാണ്. ഇതിനോടകം തന്നെ കണ്ടെത്തിയ തുരങ്കങ്ങൾ പലതും മഞ്ഞുമലയുടെ അറ്റം മാത്രമായിരിക്കാമെന്നാണ് ഇസ്രായേൽ കരുതുന്നത്. ഇസ്രായേൽ സൈന്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കവചമായി ഹമാസ് തലവൻ യഹിയ സിൻവാർ ബന്ദികളെ ഉപയോഗിച്ചിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ മരണം വരെ മനസ്സിലാക്കിയിരുന്നത് ഇസ്രായേൽ. സിൻവാർ തുരങ്കങ്ങളിൽ തന്നെയായിരുന്നു ഒളിച്ചിരുന്നതെന്നും പ്രവചിച്ചിരുന്നു. എന്നാൽ ധാരണകളിൽ നിന്ന് വിരുദ്ധമായി സിൻവാറിനെ ഭൂമിയുടെ ഉപരിതലത്തിൽ ഒരു കെട്ടിടത്തിൽ കണ്ടു. അതിനു ചുറ്റും സുരക്ഷാ സേനയോ കവചിതമായി ബന്ദികളോ ഇല്ലാതിരുന്നതും ഇസ്രായേൽ സൈന്യത്തെ അത്ഭുതപ്പെടുത്തി. ബന്ദികൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഹമാസിന്റെ ഭൂഗർഭ തുരങ്കത്തിലുണ്ട് എന്നാണ് ഇസ്രായേലിന്റെ കണക്കുകൂട്ടൽ. തുരങ്കത്തിൽ ഒളിച്ചു കഴിയുന്ന അയ്യായിരത്തിലധികം ഹമാസ് തീവ്രവാദികളെ വിഷപ്പുകയടിച്ചോ വെള്ളം നിറച്ചോ വധിക്കാൻ ഇസ്രായേൽ പദ്ധതിയിട്ടു. ഏറെക്കുറെ അത് വിജയിക്കുകയും ചെയ്തു. പക്ഷേ അത് വീണ്ടും തുടർന്നു പോകാത്തത് ഇസ്രായേലി ബന്ദികളും ഈ തുരങ്കത്തിൽ അടിമകളെ പോലെ കഴിയുന്നുണ്ട് എന്ന വിശ്വാസത്തിലാണെന്നും ഇസ്രായേൽ ആ ശ്രമത്തിന് തയ്യാറാകാതിരുന്നത് സ്വന്തം ജനതയെ മരിച്ചു വീഴുന്നത് കാണാൻ സാധിക്കാത്തത് കൊണ്ടാണെന്നുമാണ് പുറത്തു വരുന്നത്. ഹമാസ് ബന്ദികളാക്കിയ ആറുപേരുടെ മൃതദേഹം കണ്ടെത്തിയെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന മുമ്പ് വ്യക്തമാക്കിയിരുന്നു. റാഫയിലെ അണ്ടർഗ്രൗണ്ട് തുറങ്ക തുരങ്കത്തിൽ നിന്നാണ് മൃതദേഹങ്ങൾ ഇസ്രായേൽ കണ്ടെത്തിയത്. കൊല്ലപ്പെട്ടവരിൽ രണ്ട് സ്ത്രീകൾ ഉണ്ടായിരുന്നു. ഏകദേശം നൂറോളം പേരെ ഇപ്പോഴും ഹമാസ് ബന്ദികളാക്കി വെച്ചിട്ടുണ്ടെന്നും ഇവരിൽ പലരും കൊല്ലപ്പെട്ടിട്ടുണ്ടാകാമെന്നും ഇസ്രായേൽ സൈന്യം ഏറെക്കുറെ ഉറച്ചു കഴിഞ്ഞു. ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഉന്മൂലനം ചെയ്യാതെ പിന്നോട്ടില്ല എന്ന് നെതന്യാഹു ആവർത്തിക്കുമ്പോഴും ലെബനനിലെ വെടിനിർത്തലിലേക്ക് നീങ്ങുകയാണ് എന്ന് ഇസ്രായേൽ സർക്കാർ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു. വെടിനിർത്തൽ ശുപാർശകളോട് അനുകൂല നിലപാടാണ് ഹിസ്ബുള്ള സ്വീകരിച്ചത് എന്ന് ലെബനൻ വ്യക്തമാക്കി. ലെബനനിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പൂർണ്ണമായും പിന്മാറും.
പിന്മാറണം. ലെബനൻ ഇസ്രായേൽ അതിർത്തിയിൽ രണ്ടായിരത്തി ആറിലെ യു എൻ രക്ഷാസമിതി പ്രമേയം പ്രമേയം അനുസരിച്ചിട്ടുള്ള സമാധാന സേനയുടെ കാവൽ തുടരാനാണ് യു എസ് നിർദ്ദേശം. എന്നാൽ സുരക്ഷാ പ്രശ്നമുണ്ടായാൽ ലെബനനിൽ എവിടെയും കടന്ന് ഹിസ്ബുള്ളയെ ആക്രമിക്കാൻ അനുവദിക്കണമെന്ന് ഇസ്രായേൽ കരാറിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഹമാസുമായിട്ടുള്ള പോരാട്ടം തുടരുമെന്ന് നെതന്യാഹു ഇന്നലെയും വ്യക്തമാക്കി. ലെബനനിലെ സായുധ സംഘമായ ഹിസ്ബുള്ളയുമായി അറുപത് ദിവസത്തെ വെടിനിർത്തൽ കരാറിനാണ് ഇസ്രായേൽ ഒരുങ്ങുന്നത്. അമേരിക്കയും ഫ്രാൻസുമാണ് കരാറിന് മേൽനോട്ടം വഹിക്കുന്നത്. വെടിനിർത്തൽ പ്രാബല്യത്തിലുള്ള രണ്ടു മാസം ഇസ്രായേൽ സൈന്യം ലെബനനിൽ നിന്ന് പിന്മാറണമെന്നും ഹിസ്ബുള്ള ഇസ്രായേലിനെതിരായ സായുധ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണമെന്നും കരാറിലെ വ്യവസ്ഥകളിൽ പറയുന്നുണ്ട്. ലെബനീസ് പൗരന്മാർക്ക് സുരക്ഷിതമായി അവരുടെ ഗ്രാമങ്ങളിൽ മടങ്ങിയെത്താൻ അവസരമൊരുക്കണമെന്നും കരാറിലുണ്ട്. സമാധാന ചർച്ചകൾ നടക്കുന്നതിനിടയിലും കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള നൂറ്റി അറുപത് മിസൈലുകൾ ഇസ്രായേലിന്റെ നേർക്ക് തൊടുത്തുവിട്ടത് ഇസ്രായേലിനെ കൂടുതൽ പ്രകോപിതരാക്കി. തലസ്ഥാനമായ ടെൽ അവീവ്, തെക്കൻ ഇസ്രായേലിലെ അഷ്ദോദ് നാവികത്താവളം എന്നിവിടങ്ങളിലാണ് ഹിസ്ബുള്ളയുടെ ആക്രമണം വന്നത്. ഉയർന്ന പ്രഹരശേഷിയുള്ള ഡ്രോണുകളും തൊടുത്തതായി റിപ്പോർട്ടുകൾ. പതിനൊന്ന് പേർക്ക് പരിക്കേറ്റെന്നും ഒരാളുടെ നില ഗുരുതരമാണെന്നും വിവരം വന്നു. ഇതുവരെ മൂവായിരത്തോളം പേരാണ് ഇസ്രായേൽ ഹിസ്ബുള്ള സംഘർഷത്തിൽ കൊല്ലപ്പെട്ടത്. ഇതിൽ അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് സ്ത്രീകളും നൂറ്റി എൺപത്തി അഞ്ച് കുട്ടികളുമുണ്ട്. ഏതാണ്ട് പതിമൂവായിരം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നാണ് ലെബനനിലെ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ പറയുന്നത്. നന്ദി.